അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സ്റ്റേജിലെ നേതാക്കന്മാരെ, അതുപോലെ സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, വളരെ അനുഗ്രഹീതമായ ഒരു പ്രോഗ്രാമിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ, ഇവിടെ നിങ്ങളെത്തിയത് അള്ളാഹു ചെയ്തു തന്ന വല്ലാത്തൊരു നിയമത്താണ്. ഇവിടെ നിങ്ങളെ ഇങ്ങോട്ട് എത്തിക്കാൻ ഇവിടെ അധ്വാനിച്ച അവരെ പറ്റിയൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. അത് എല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. അവർക്ക് വേണ്ടി വീണ്ടും വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ ഇതും നമുക്ക് നമ്മുടെ ഭാവിയിലേക്കൊക്കെ വലിയൊരു ഗുണം ആകണം. അതിനു വേണ്ടി ദുആ ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ ഇൻഷാ അള്ളാഹ് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും. ഇനി മുതൽ ഇന്നതൊക്കെ ചെയ്യണം, എൻ്റെ ക്യാമ്പസിൽ പോയി എൻ്റെ പ്രവർത്തന മേഖലയിൽ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതങ്ങനെ സജീവമായി ചെയ്യണം. പക്ഷേ നമ്മളെ കൂടെ മനുഷ്യരുടെ കൂട്ടത്തിലെ പിശാചുക്കളും പിന്നെ മറ്റേ യഥാർത്ഥ പിശാചുമൊക്കെ നമ്മളങ്ങനെ പിന്തിരിപ്പിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജിഹാദ് ചെയ്യുക, ഇതിനെതിരെയൊക്കെ ജിഹാദ് ചെയ്യുക. നമുക്കിവിടെ അള്ളാഹു അനുവദിച്ച കാലം വളരെ കുറവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലാണ് നമ്മുടെ ആയുസ്. പിന്നെ കുറച്ചൊക്കെ അങ്ങോട്ടും കുറച്ചൊക്കെ ഇങ്ങോട്ടും ഉണ്ടാകും. ഈ സമയത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഇതുവരെ വിശദീകരിച്ചു, ഞാനും വളരെ ചുരുക്കി പറയാണ്. നമുക്ക് നിർബന്ധമായി ഈ സമയം, കാരണം നമുക്ക് നമ്മുടെ തറവാട്ടിലെത്തണം. നിങ്ങൾക്കറിയാലോ, ആദം അലൈഹി സ്വലാം സൃഷ്ടിക്കപ്പെട്ടത് സ്വർഗത്തിലായിരുന്നു. അദ്ദേഹം പുറത്താക്കപ്പെടുമ്പോൾ അള്ളാഹ് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ നേർവഴി വരും, നേർമാർഗം വരും, പിന്തുടർന്നവർക്ക് തറവാട്ടിലേക്ക് കയറാം, സ്വർഗത്തിലേക്ക്. അല്ലാത്തവർ നരകശിക്ഷ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ സ്വർഗം നേടാൻ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ചുരുക്കി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് മുജദ്ദിദ്, നവോത്ഥാന നായകൻ, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം തന്നെ അതാണുള്ളത്. അത് യജിബു അലൈന തഅല്ലും അർബൈ മസായിൽ, 4 മസല അറിയൽ നിർബന്ധമാണ്. അതെല്ലാവർക്കും, അത് പ്രൊഫഷണൽ കോളേജ് പഠിക്കുന്നവരാണെങ്കിലും അതല്ലാത്തവരാണെങ്കിലും ഡോക്ടറാണെങ്കിലും എഞ്ചിനീയറാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും അസാധാരണക്കാരനാണെങ്കിലും എല്ലാവർക്കും നിർബന്ധമുള്ള 4 കാര്യമുണ്ട് സ്വർഗത്തിലെത്തണമെങ്കിൽ, അല്ലെങ്കിൽ അപകടമാണ്. എന്താ 4 കാര്യം? ഒന്ന്, അൽ ഇൽമു, അറിവ് നേടുക. അറിവ് നേടുക, ഞങ്ങൾ ഭൗതികമായ കാര്യങ്ങളൊക്കെ നേടുക നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല, അതെല്ലാവരും ചെയ്യുന്നുണ്ട്, ചെയ്യണം. പക്ഷെ ഇവിടെ ദീനി അറിവാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ, അതനുസരിച്ച് അമൽ ചെയ്യണം, ജീവിതത്തിൽ പകർത്തണം.
മൂന്നാമത്തെ കാര്യം, അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കണം. അപ്പം ഇതിങ്ങനെ ആയി പോകുമ്പോൾ ഇൽമ് നേടുക, അതുപോലെ അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുക, പിന്നെ മറ്റുള്ളവരെ ക്ഷണിക്കുക എന്നൊക്കെ പറയുമ്പോൾ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും, അത് സഹിക്കണം. ഈ 4 കാര്യം ഇത് നിർബന്ധമാണ്, ഇത് നിർബന്ധമാണ്. അതിനുള്ള വിശുദ്ധ ഖുർആനിലെ വചനവും അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നു. വല്ലസുർ, കാലം തന്നെ സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരൊക്കെ നഷ്ടത്തിലാണ് എല്ലാവരും. എന്നിട്ട് ഈ 4 ഗുണങ്ങൾ ഉള്ളവർ ഒഴികെ. അപ്പോൾ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, നമുക്ക് നമ്മുടെ സ്വർഗ തറവാട്ടിലെത്താൻ നമ്മളിത് നിർബന്ധമായി ശ്രദ്ധിക്കണം. എല്ലാവരും വലിയ പണ്ഡിതന്മാരാകണമെന്ന് നമ്മൾ പറയുന്നില്ല. ഇവിടെ അറിവ് നേടുന്നതിൽ ഒന്നാമത്തെ കാര്യം എന്താണ്? എന്താണ് അറിവ്? അത് മഅരിഫത്തുൽ അബ്ദി റബ്ബോ, ഒരടിമ തൻ്റെ റബ്ബിനെ അറിയലാണ്. ഈ റബ്ബിനെ അറിയാത്തത് കൊണ്ടാണ് ഇന്ന് പല പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇന്ന് ഭൂരിഭാഗം ആൾക്കാരും ശിർക്കിലാണുള്ളത്. മുസ്ലിങ്ങളുടെ കൂട്ടത്തിലും അങ്ങനെ തന്നെ ശിർക്കൻ വിശ്വാസങ്ങളുമായി പോകുന്നത് എന്തുകൊണ്ടാണ്? റബ്ബിനെ അറിയാത്തത് കൊണ്ടാണ്. അവർ ജനങ്ങളെ അന്ധവിശ്വാസങ്ങളിൽ തളച്ചുവിടുന്നു. എന്താ അത്? ഭൗതിക താല്പര്യമുണ്ടാകും. അപ്പോൾ നമ്മൾ ആൾക്കാരെ അവരുടെ വേഷങ്ങളോ അവരുടെ ഭൂരിപക്ഷ പിന്തുണയൊന്നും നോക്കിയിട്ടല്ല, എന്താണോ അള്ളാഹുവിൻ്റെ കിതാബിലും റസൂലിന്റെ സുന്നത്തിലുമുള്ളത് അതാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അപ്പോൾ റബ്ബിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും മുവഹിദാവും. അതിനെങ്ങനെ അറിയാം? അത് റബ്ബിനെ അറിയിക്കാനാണ് ലോകത്ത് അമ്പിയാക്കളെ പറഞ്ഞയച്ചത്. മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം എന്ന ഇമാം പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്ന ദഅവത്തർ റുസുൽ തദൂറു അലാ സലാസത്തി ഉമൂർ. ലോകത്ത് വന്ന അമ്പിയാക്കളുടെയൊക്കെ ദൗത്യം 3 പോയിന്റിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അതിനെ ചുറ്റിപ്പാണ് മൂന്നേ മൂന്ന് കാര്യം. അതിലൊന്ന് തഅരീഫുർ റബ്ബ്, റബ്ബിനെ പരിചയപ്പെടുത്തുക. എങ്ങനെ റബ്ബിനെ പരിചയപ്പെടുത്തുക? അവൻ്റെ നാമങ്ങളിലൂടെ, അവൻ്റെ വിശേഷണങ്ങളിലൂടെ, അവൻ്റെ പ്രവർത്തനങ്ങളിലൂടെ. ഇതൊക്കെ റബ്ബിനെ പരിചയപ്പെടുത്തുമ്പോൾ റബ്ബിനെ പറ്റി നമുക്ക് ധാരണ കൂടും. അപ്പോൾ ഈ റബ്ബിനെ പറ്റി വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയത് ഇങ്ങനെ കാണാം, ഹദീസ് എടുത്തു നോക്കിയാൽ കാണും. വിശുദ്ധ ഖുർആൻ മുഴുവനും തൗഹീദാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആൾക്കാർ തൗഹീദിൽ നിന്ന് വ്യതിചലിക്കുന്നത്? ഖുർആൻ എടുത്തു നോക്കിയാൽ തൗഹീദിന് വേണ്ടി നിലകൊണ്ട അമ്പിയാക്കളുടെ ചരിത്രം കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയാൽ ആ തൗഹീദിന് വിരുദ്ധമായി പ്രവർത്തിച്ചവരുടെ അവരുടെ പതനത്തിൻ്റെ ചരിത്രം കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയാൽ മുഴുവനും ഓരോ ആരാധനകൾ മുഴുവനും തൗഹീദാണ്. ഉദാഹരണം നിസ്കാരം എടുത്തു നോക്ക്, അതിന് മുമ്പ് അള്ളാഹു അക്ബർ എന്ന് ബാങ്ക് കൊടുക്കണം, അതൊക്കെ തൗഹീദാണ്. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞതാണ്, മുഴുവനും തൗഹീദാണ്. ഇവിടെ എവിടെയെങ്കിലും സൃഷ്ടികളെ ബന്ധിപ്പിച്ചിട്ട് പറയണം. അന്ന് ഭൂരിഭാഗം ആൾക്കാരും അള്ളാഹ് കൊടുക്കേണ്ട ആരാധന സൃഷ്ടികൾക്ക് കൊടുക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഈ ഖുർആൻ ഇങ്ങനെ ഉണ്ടായിട്ടും അതുപോലെ അതിന്റെ ദിക്റുകൾ ദുആകൾ മുഴുവൻ എടുത്തു നോക്ക്, ആരാധന എടുത്തു നോക്കി ഒക്കെ തൗഹീദാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇതിൽ നിന്ന് തെറ്റുന്നു? അത് ഞാൻ പറഞ്ഞ നേരത്തെ പല താല്പര്യങ്ങളും ആൾക്കാർക്കുണ്ടാകും. അതുകൊണ്ട് സത്യത്തേക്കാൾ അസത്യത്തിന് പ്രാധാന്യം. ഇപ്പോൾ അടുത്ത കാലത്ത് ഏതൊരു മക്ബറ 6 കോടിക്ക് ലേലം ചെയ്തെന്നൊക്കെ കേട്ടു. ആ രൂപത്തിൽ സമ്പത്ത് ഇങ്ങനെ കിട്ടുമ്പോൾ ആൾക്കാർ ഇതിന്റെ പിന്നിലുണ്ടാകും. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യത, ആരെന്ത് പറഞ്ഞാലും എത്ര വലിയ ആൾക്കാരാണെങ്കിലും, ഇവിടെ അമ്പിയാക്കൾ കഴിഞ്ഞ അബൂബക്കർ സിദ്ദീഖിന്റെ അത്ര വലിയ ആൾക്കാരൊന്നും വേറല്ലല്ലോ. എന്നാൽ അബൂബക്കർ സിദ്ദീഖിനെ പറ്റി അവർക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താണെന്നറിയോ? ഒരു വിഷയം വന്നപ്പോൾ നിങ്ങൾക്ക് മീതെ ആകാശത്തു നിന്ന് ചരൽ വർഷങ്ങൾ വരാറായിട്ടുണ്ട്, ശിക്ഷ വരാറായിട്ടുണ്ട്. ഞാൻ റസൂൽ ഒരു കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു എന്നാണോ പറയുന്നത്, ഉമർ പറഞ്ഞു എന്നാണോ പറയുന്നത്? അപ്പോൾ വിശുദ്ധ ഖുർആന്റെ തിരുസുന്നത്തിന്റെ അടുത്തേക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ആൾക്കാരെ ഇവിടെ ഇഷ്ടം പോലെ പറഞ്ഞു. അത് മനസ്സിലാക്കാൻ പൂർവികർ സലഫിന്റെ വഴി സ്വീകരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ നിങ്ങൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം, എന്നാൽ പിന്നെ തെറ്റൂല. അപ്പോൾ റബ്ബിനെ അറിയുക. പിന്നെ അടുത്തത് അറിവെന്ന് പറഞ്ഞാൽ നബിയെ അറിയുക. നമ്മുടെ ദൂതൻ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യദൂതനാണെന്ന് നമുക്ക് ഉറപ്പ് വരുന്ന രൂപത്തിലും പഠിക്കണം, അതിന്റെ പിന്നാലെ കൂടണം. വേറെന്തൊക്കെ പഠിച്ചാലും അടിസ്ഥാന വിവരങ്ങൾ പഠിക്കുന്ന വിഷയത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അള്ളാഹുവിനെ അവന്റെ ദൂതനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പറഞ്ഞതനുസരിച്ച് ജീവിക്കില്ല. അതാണ് പിന്നെ ഇസ്ലാം അറിയുക പറഞ്ഞാൽ പിന്നെ റബ്ബിനെ ശരിക്കും അറിഞ്ഞാൽ അവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കും, റസൂലിനെ അറിഞ്ഞാൽ പിന്നെ റസൂല് പറഞ്ഞതനുസരിച്ച് ജീവിക്കും. അങ്ങനെ ജീവിച്ചിട്ടില്ലെങ്കിലോ അത് വലിയ അപകടമാണ്. എന്നാൽ ഇതനുസരിച്ച് ജീവിച്ചാൽ ഇപ്പോൾ പറയാം, ഇൽമ നേടുക, അതനുസരിച്ച് അമല് ചെയ്യുക, പിന്നെയോ അതിലേക്ക് ക്ഷണിക്കുക, ഇതൊക്കെ ചെയ്താലുള്ള പ്രതിഫലം എന്തെല്ലാമുണ്ട്. ഒറ്റ വാചകം പറയാം, വമൻ അഹ്സന ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിച്ചവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവനാരുണ്ട്? അത് ദൈവത്തിന്റെ പ്രാധാന്യമുള്ള പറയണേ. ഒരു ഹദീസിന്റെ ഒരു വാചകം കൂടി പറയുന്ന അവസാനിപ്പിക്കാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഷഹാദത്ത് കലീമ അംഗീകരിക്കുന്നു, അല്ലാതെ ആരാധ്യനയില്ല, അതിന്റെ തേട്ടമനുസരിച്ച് ജീവിക്കുന്നുണ്ട്, അതുപോലെ റസൂൽ തിരുമേനി റസൂലായി സാക്ഷ്യം വഹിക്കുന്നുണ്ട്, പിന്നെ നമസ്കരിക്കുന്നുണ്ട്, മറ്റുള്ള ഇസ്ലാം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ സ്വർഗത്ത് പോകുന്ന അള്ളാഹ് ബാധ്യത ഏറ്റിട്ടുണ്ടെന്നാണ്. അപ്പോൾ സഹാബികൾ സന്തോഷത്തോടെ പറഞ്ഞു, ഇത് ഞങ്ങളെല്ലാവരും അറിയിക്കട്ടെ എന്ന് ചോദിച്ചു. കാരണം അതിൽ ജിഹാദ് വന്നിട്ടില്ല. അവരാണെങ്കിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഒരുപാട് ജിഹാദി പ്രവർത്തനം, ദഅവ പ്രവർത്തനമൊക്കെ നടത്തുന്നവരാണ്. അതിൽ വന്നിട്ടില്ല, അതൊന്നുമില്ലെങ്കിൽ സ്വർഗത്ത് പോകുന്ന ഉറപ്പാന്ന് പറഞ്ഞു. ഇത് സന്തോഷ വാർത്ത അറിയിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്നറിയോ, നിങ്ങളൊരു കാര്യം അറിയണം, ഇന്ന ഫിൽ ജന്നത്തി മിഅത്ത ദറജ, സ്വർഗത്തിൽ 100 പദവികളുണ്ട്, അത് മുഴുവനും അള്ളാഹിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവർക്കുള്ളതാണ്. ഓരോ പദവികളും ആകാശവും ഭൂമി എത്ര അകലെയാണോ അതുപോലെ. അപ്പോൾ ഈ റബ്ബിന്റെ മാർഗത്തിലുള്ള ഈ പ്രവർത്തനം എത്രമാത്രം കൂലിയുള്ളതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ സമയം വളരെ കുറഞ്ഞ സമയം, അത് കുറേ കഴിഞ്ഞു പോയി 60-ന്റെ 70-ന്റെ ഇടയിൽ. ഇനി അതൊന്ന് മുതലാക്കണം. അതൊരു പിശാചിനും വിട്ടുകൊടുക്കൂല. റബ്ബിന്റെ മാർഗത്തിൽ തന്നെ ഞാൻ പോകും എന്നൊരു തീരുമാനമെടുത്തിട്ട് നിങ്ങൾ നിരന്തരമായി അതിന്റെ പിന്നാലെ പോകണമെന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹുവിന്റെ നാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ്.